അസ്സലാമു അലൈക്കും. ഞാനെൻ്റെ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള ഒരു മുന്തിരി വൃക്ഷത്തിൻ്റെ പരിസരത്താണുള്ളത്. ഒരു 3-4 വർഷമായി ആയി നട്ടിട്ട് 2-3 തവണ ഇത് കായ്ച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചൊരു 10-30ഓളം കുലകൾ കായ്ച്ച വളരെ സന്തോഷം ആർക്കെങ്കിലും പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം കൃഷിയെന്ന് ഇപ്പോൾ ആർക്കും സമയമില്ലാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ ഇത് കാണുന്ന സമയം ഒരു ചെറിയ അധ്വാനമെങ്കിലും നടത്തിയവർക്ക് നമ്മൾ സ്വന്തമായി ഇതേപോലെ നാച്ചുറലായി വിഷരഹിതമായി നമ്മൾ ഒരു ഫലം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പറയുന്നതിനും അപ്പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ഇതിന് ഇൻസ്പയർ ആയാൽ പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ടാത്ത ഒരു വൃക്ഷമാണ് മുന്തിരി. ഈ തൈ നട്ട് കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തന്നെ ഇത് പടന്നു കയറുകയും ഇതിൻ്റെ പടന്ന് തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ പെൻസിൽ കനത്തിൽ 2 വള്ളികൾ മാത്രം മുകളിലോട്ട് പടർത്തി ബാക്കിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ആണിത് വളർത്തി വലുതാക്കിയിട്ടുള്ളത്. ഇത് ഈ 4 വർഷം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ വളർന്ന് പന്തലിച്ചതാണ്. ഇപ്പോൾ അത് വളരുന്ന സമയത്ത് ഇവിടെ വളർന്നു വരുന്ന സമയത്ത് ഈ വിശാലമായ ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഞാനൊരു പന്തൽ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് വളർന്നു വരാൻ സമയമെടുക്കും എന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ കോവൽ ഇതിൻ്റെ കൂട്ടത്തിൽ പടർത്തിയിരുന്നു. ഒരു സൈഡിലൂടെ കോവൽ, കാരണം അത്രയും പന്തൽ ഫ്രീ ആയി കിടക്കുന്നു. ഏകദേശം ഒരു 150 കിലോളം കോവയ്ക്ക ഞാനതിൽ നിന്ന് പിച്ചിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വളർന്ന് പന്തലിച്ചപ്പോൾ ആ കോവൽ ഞാൻ ഒഴിവാക്കിയതാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ സാധാ എല്ലുപൊടി, സാധാ വളങ്ങൾ, സാധാ ജൈവവളം മാത്രം നമുക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ മനോഹരമായി വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ കൃഷി നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ഹൃദയത്തിനുമൊക്കെ വലിയ സന്തോഷമുള്ള ഒരു ഫലമാണ്. നമുക്ക് ഏറ്റവും വലിയ സന്തോഷം കിട്ടുന്ന ഒരു കായ് ഫലമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഒന്ന് പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. നല്ല തൈകൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി നടാം. അതേപോലെ തന്നെ ഇതിൻ്റെ കമ്പുകൾ നല്ല നിലയ്ക്ക് വെട്ടിയെടുത്ത്, ഒരു പെൻസിൽ കനമുള്ള കമ്പുകൾ വെട്ടിയെടുത്ത് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ഏകദേശം 25 വർഷം മുതൽ 30 വർഷം വരെ ഈ തൈ ഉണ്ടാകുമെന്നുള്ളതാണ്. സാധാരണ നമ്മുടെ കൃഷികളുമായി ബന്ധപ്പെട്ടുള്ള ആ വീഡിയോകളിലും മറ്റുമൊക്കെ വർഷത്തിൽ 2 തവണ നമുക്ക് വിളവെടുക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ അതിൽ കൂടുതൽ സാധ്യമാകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് കായ്ക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് പ്രൂൺ ചെയ്യുക എന്നുള്ളതാണ്. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം വളർന്ന് പടർന്ന് പന്തലിച്ചതിന് ശേഷം ഇതിൻ്റെ ശിഖരങ്ങളെല്ലാം നല്ല വലിയ കത്രിക കൊണ്ടോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് അത് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളയുന്ന ഭാഗത്ത്, കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു പെൻസിൽ കനത്തിൽ മാത്രമുള്ള ശിഖരങ്ങൾ നിർത്തി എല്ലാ ഇലകളും, എല്ലാ സർവ്വ ഇലകളും കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പക്ഷേ ചെറിയൊരു വിഷമം ഉണ്ടാകും. കാരണം ഇത്രയും പടർന്ന ഇലകൾ നമ്മൾ ഒരില പോലും ബാക്കിയില്ലാതെ മുഴുവനും കട്ട് ചെയ്ത് കളയുന്ന ആ ഒരു സാഹചര്യത്തിൽ വിഷമം ഉണ്ടാകും. പക്ഷേ അങ്ങനെ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ അത് പൊട്ടിക്കിളിക്കുകയും ആ പൊട്ടിക്കിളിക്കുന്ന ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ പൂവ് ഉണ്ടാവുകയും പൂവിടുകയും ചെയ്യുന്നത്. മുമ്പ് 2-3 തവണ ഇവിടെ മുന്തിരി പിടിച്ചിട്ടുണ്ടെങ്കിലും പക്ഷികളുടെ ശല്യം എന്ന് പറഞ്ഞുകൊണ്ടെങ്കിലും പക്ഷികളത് കൊത്തിക്കഴിക്കലാണ് പതിവ്. അതുകൊണ്ട് ഇതുപോലെ നമുക്കിത് കിട്ടിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ഇത്തവണ ഞാനിത് വലയിട്ട് ഇതിനൊരു ചെറിയ സംരക്ഷണം കൊടുത്തു. മുകളിലും സൈഡിലുമൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ വലയിട്ടുകൊണ്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്തതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയത്. ഇത്രയും കൊലകൾ ഏകദേശം ഒരു 10-30 കൊലയോളം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്നും വലിയ അധ്വാനമോ വലിയ ശ്രദ്ധയോ ഒന്നും വേണ്ടാത്ത, പരിചരണമൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. എന്നിട്ട് നമ്മൾ നടുന്ന സമയത്ത് നമ്മുടെ ചാണകപ്പൊടിയും പിന്നെ അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെ ആട്ടിൻ കാഷ്ടം, എന്തെങ്കിലുമൊക്കെ. പിന്നെ നമ്മുടെ അടുക്കള ഭാഗത്താണ് അതിൻ്റെ തൈ ഉള്ളതെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റുകളൊക്കെ ഇടുക. അതേപോലെ ഇത് പ്രധാനമായിട്ട് ഇത് പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉണക്ക് സമയത്ത്, മഴയല്ലാത്ത സമയത്ത് പ്രൂൺ ചെയ്യുന്നതാണ് നല്ലത്. ജനുവരി ഡിസംബർ മാസങ്ങളിലാണ് ഇത് പറയുന്നതെങ്കിലും ഞാൻ പ്രൂൺ ചെയ്ത ഉടനെ തന്നെയാണ് മഴ, അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്തത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ശതമാനം ഇതിന് വന്ന പൂ കൊഴിഞ്ഞുപോയി. അല്ലെങ്കിൽ ധാരാളമായി മുന്തിരിക്കൊലകൾ കാണുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒരു നല്ലൊരു ശ്രമം ഇതിനു വേണ്ടിയിട്ട് ഒരു പരിശ്രമം നടത്തുക. ഇത് തൈ നട്ടാൽ നമുക്കത് വലിയ അധ്വാനമില്ലാതെ ഇതുപോലെ മുന്തിരിക്കൊലകൾ നമുക്ക് വിഷമില്ലാതെ കഴിക്കാം എന്നുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കുകയാണ്.